ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ദുബായി പോയ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ എണീറ്റ് ഫ്രഷായതിന് ശേഷം അയ്യൂബക്കാന്റെ കടയിൽ പോയിട്ട് പൊറാട്ടയും ബീഫും കഴിച്ചു കേട്ടോ. എവിടെ പോവുകയാണെങ്കിലും ഫസ്റ്റത്തെ പരിപാടിയാണ് കേട്ടോ അത്, രാവിലെ എണീറ്റിട്ട് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കൽ. എസിന് സ്പെഷ്യലാണ് കേട്ടോ, പൊറാട്ടയും ജ്യൂസുമാണ് കഴിക്കണത്. അങ്ങനെ ഇതാ ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ പോണ വഴിക്കൊക്കെ. ഫുള്ള് പാറമലകളൊക്കെ ആയിട്ട്. പിന്നെ ഈ കാണുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഷാർജ വഴിയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനൊരു പള്ളി കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്താണ്. ഷാർജ പള്ളി ഇതല്ല കേട്ടോ, അതിന്റെ വീഡിയോ വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടുന്നൊരു 11:30 കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് കേട്ടോ ഷാർജത്തെ പള്ളി. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ റോഡ് കുറച്ച് അകലത്താണ്, അല്ലാണ്ട് അങ്ങോട്ട് സൂം ചെയ്തിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ദുബായി എത്തി കേട്ടോ. ദുബായ് എയർപോർട്ട് ഇങ്ങനെ കാണുന്നത് ടെർമിനൽ 1ഉം 2 ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഫ്ലൈറ്റുകളൊക്കെ ശരിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റുകൾ ഒരുപാട് അവിടെ ഇങ്ങനെ പാർക്കിങ്ങിലുണ്ടായിരുന്നു. ദുബായ് യൂണിയന് ഞങ്ങൾ വണ്ടി ഇറങ്ങി കേട്ടോ. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ മെട്രോയിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങനെ ഇറങ്ങി. ഷാനു എസിനും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Bia? Bia mo?
കാർഡിൽ ക്യാഷ് ഇടാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു. നേരെ കാർഡിൽ ക്യാഷ് ആക്കിയതിന് ശേഷം നേരെ മെട്രോ പിടിച്ചിട്ട് ഷാനുവിന്റെ ഫ്രണ്ടുണ്ട് ഫായിസ്, അവന്റെ അടുത്ത് പോകാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവന് ബിസിനസ് ബേലായിരുന്നു. പിന്നെ അങ്ങനെ മെട്രോയിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ.
The next station is المركز المالي. The final destination of this train is Expo 2020. The next station is Financial Center. المحطة القادمة هي.
പറയില്ലേ? മെട്രോ സ്റ്റേഷൻ ഇറങ്ങി അവിടെ തന്നെ ഫായിസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നേരെ അവനെ കണ്ട് നേരെ അവന്റെ സ്റ്റുഡിയോയിൽ പോയിട്ട് കുറച്ച് നേരം സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് ഉണ്ടായിരുന്നു. അവന്റെ സ്റ്റുഡിയോന്റെ കുറച്ച് അപ്പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. അവന്റെ വകയായിരുന്നു ട്രീറ്റ്. അപ്പം നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി റൈസും ചാർക്കോളായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അടിപൊളി ടേസ്റ്റിയായിരുന്നു. എനിക്ക് അടിപൊളിയായി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുത്തം കണ്ടറിഞ്ഞൂടെ. എസിന് പിന്നെ ജ്യൂസാട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് വീണ്ടും മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് മെട്രോയിൽ കയറിയിട്ട് മ്യൂസിയം പോകാൻ വിചാരിച്ചു കേട്ടോ. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റായിട്ട് മ്യൂസിയത്തേക്ക് വഴി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലിങ്ങനെ പോകുമ്പോൾ നമുക്ക് പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണും ചെയ്യാം. സംഭവം അടിപൊളിയാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ മ്യൂസിയത്തിൽ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. മെട്രോന്ന് ഇറങ്ങിയിട്ട് നേരെ ഇറങ്ങി ഷോർട്ട് ഉണ്ടായിരുന്നു.
നമ്മളിങ്ങനെ മ്യൂസിയത്തിൽ പോണ വഴി ഇങ്ങനെ പുറത്ത് നോക്കുമ്പോൾ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെ വെള്ളത്തിന്റെയും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് കേട്ടോ ഏകദേശം അതിന്റെ ഒരു ഫോട്ടോ വരുന്നത്. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. ഏകദേശം ഇപ്പോൾ അതിന്റെ അകത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ.
ആ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. താഴ്ഭാഗത്ത് നോക്കിയപ്പോഴാണ് നിറച്ച് ആൾക്കാരെ കണ്ടത് കേട്ടോ. എല്ലാവരും ഇങ്ങനെ കുറേ പേര് അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് സംഭവം ഇങ്ങനെ പറന്ന് വരുന്നത് കണ്ടിട്ടോ. ഇതിനതിനെ കണ്ടിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവളതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ.
എന്തോ
നല്ലൊരു വ്യൂ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തെ ഒരു ഫ്രണ്ട് ഭാഗം കാണാൻ വേണ്ടിയിട്ടായിട്ട് താഴത്തേക്ക് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു കേട്ടോ. എസിനി അവിടെ താഴ്ഭാഗത്ത് കുറച്ച് വെള്ളം ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിന് വല്ലാണ്ടൊരു എന്താ പറയുക ഒരു ഹാപ്പിനെസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾ ഒന്നാമത് രാവിലെ നേരത്തെ പോയതുകൊണ്ട് അവൾ ഉറക്കമൊന്നും അങ്ങനെ കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. ഉറക്കം പിന്നെ അതുപോലെ തന്നെ ഫുഡൊന്നും പിന്നെ വല്ലാണ്ട് ചിരിയും കളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് വൈബാവും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് മലയാളീസൊക്കെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങളെയും ഒരു കൂട്ടർ ഫോട്ടോ എല്ലാം എടുത്തു തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതിന്റെ മറ്റേ വശം ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. അവിടെ ഇങ്ങനെ ഒരു കൈയിന്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. രസിന് അത് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ കണ്ടപ്പം. അവൾ കുറേ അന്തം വിട്ട് നോക്കിയൊക്കെ ചെയ്തു. പിന്നെ ഇങ്ങനെ എന്താ ചോദിക്കണം അവിടെ ഇങ്ങനെ നിന്നിട്ട് എന്താ എന്താ ഇങ്ങനെ കൈയോട്ട് ഇങ്ങനെ ചോദിക്കണുണ്ടായിരുന്നു.
എന്താണ്?
പിന്നെ ഫോൺ അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു.
ഷാനുവിനെ ഇങ്ങനെ കറക്കണ വീഡിയോ കണ്ടിട്ട് എസിനെ അങ്ങോട്ട് ഓടി വന്നിട്ടോ. അങ്ങനെ ഷാനു ഓളി പിടിച്ചൊന്ന് കറക്കി. പിന്നെ ഓളൊന്ന് ഹാപ്പി ആയി കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നേരെ ബുർജ് ഖലീഫ പോവാ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. ദുബായ് മാളും പോവാ വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഓക്കെ ഗായ്സ്, ഇതിന്റെ പാർട്ട് 2 ആയിട്ട് വീണ്ടും കാണാം. Okay, bye. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.